Hi friends, welcome back to my channel. ഇന്ന് നമുക്ക് സൂപ്പർ ടേസ്റ്റിലൊരു ചിക്കൻ ഫ്രൈ ഉണ്ടാക്കിയാലോ? അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. പോകാം റെസിപ്പിയിലേക്ക്. അതിനുവേണ്ടി ഞാൻ 2 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ക്ലീൻ ചെയ്ത് കഴുകി വെച്ചിരിക്കുകയാണ്. ഇത് അതിനാവശ്യത്തിനുള്ള പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടെ ഞാൻ കല്ലിൽ വെച്ച് ചതച്ച് വെച്ചിരിക്കുകയാണ്. ഇതിൽ ഞാൻ ഉപ്പും കൂടെ ഇട്ടിട്ടുണ്ട്. ഞാനൊന്ന് വേവിച്ചെടുക്കാമേ. ഞാൻ ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. മഞ്ഞൾ പൊടിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതെല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്യാമേ. കയ്യിൽ നീറ്റലുണ്ടാവും, അതുകൊണ്ട് ഞാൻ സ്പൂൺ വെച്ചാണ് മിക്സ് ചെയ്യുന്നത്. ഇതിൽ ഞാൻ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുവാണ്. ഞാൻ അതെല്ലാം നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വേവിച്ചെടുക്കാമേ. ഞാൻ ചിക്കൻ ഫ്രൈ ചെയ്യുന്ന ആദ്യം കുക്കറിൽ വേവിച്ചിട്ടാണ്. ചിക്കൻ എല്ലാം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുവാണ്. ഇനി ഇതൊന്ന് വേവിച്ചെടുക്കാമേ. ചിക്കനെല്ലാം നന്നായിട്ട് ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള മസാല ചേർത്ത് കൊടുക്കാമേ. ഞാൻ ഗരം മസാല പൊടിച്ച് വെച്ചത്, മിക്സി പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, ഇത് ചേർത്ത് കൊടുക്കുവാണ്. മുളക് പൊടി ഞാൻ 2.5 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്യാമേ. നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൽ ഞാൻ ഉപ്പ് ആദ്യം തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ചതച്ചിട്ടപ്പോൾ. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പുണ്ടായിരുന്നത്. മിനിറ്റ് ഒന്ന് വയ്ക്കാമേ, ഇതിൽ ഈ മസാലയെല്ലാം ഒന്ന് പിടിക്കാൻ വേണ്ടിയേ. ഇനി ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാമേ. ഇനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാമേ. ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണ് ഈ ചിക്കൻ ഫ്രൈക്ക്, പച്ചമുളകും ഒക്കെ ചതച്ച് ചേർത്തുകൊണ്ട്. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Bye bye.